അപ്പോൾ നമസ്കാരം.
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 കല്യാണമൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് ഇപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
ആ,
ആ,
എന്താണ് ഈ നിമിഷം തോന്നുന്നത് ശരിക്കും?
വളരെ സന്തോഷമുണ്ട്.
കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു, ഇന്ന് സാധിച്ചു.
ശരിക്കും നിങ്ങളുടെ പ്രണയവിവാഹമായിരുന്നു അതോ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു? എങ്ങനെയായിരുന്നു?
പ്രണയ വിവാഹം.
പ്രണയവിവാഹം.
എങ്ങനെയായിരുന്നു കണ്ടുമുട്ടലും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
കണ്ടുമുട്ടിയത് ഞാൻ ഒരു കോമ്പറ്റീഷൻ, ഞാൻ
പവർ.
പവർ ലിഫ്റ്റിംഗ് ആണ്, ഇവള് ബാഡ്മിൻ്റൺ പ്ലെയർ. അങ്ങനെ നമ്മളൊരു ഗ്രൂപ്പുണ്ട്, അതിൻ്റെ പരിപാടിക്ക് പോയി അങ്ങനെ കണ്ടതാണ്. ചേട്ടൻ ഒരു പേപ്പർ കീറിത്തരും, സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഭാഗമുണ്ട്, അത് കീറിത്തരാൻ വേണ്ടി അങ്ങനെ കൊണ്ടു തന്നത്. കീറി കൊടുത്ത് അങ്ങനെ ഒരു ചിരി ചിരിച്ച് അവിടെ വെച്ചാണ് ആദ്യമായിട്ട് കാണുന്നത്. കണ്ടു കഴിഞ്ഞ് പിന്നെ ഡൽഹിയിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവർ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിരുന്നു ഇവളെ ID. അങ്ങനെ ഞാൻ അങ്ങനെ സ്റ്റോറിയൊന്നും കാണാത്തതാണ്, പെട്ടെന്ന് കണ്ട്. അപ്പം പേര് നോക്കിയപ്പോൾ ആര്യ, അങ്ങനെ ഫോളോ ചെയ്ത് പിന്നെ ഇങ്ങോട്ട് പിറ്റേ ദിവസം നോക്കിയപ്പോഴത്തേക്ക് ഭയങ്കര ലൈക്കൊക്കെ ആയിരുന്നു. പിന്നെ ചാറ്റ് ചെയ്ത് അങ്ങനെ
അങ്ങനെ ഞാൻ അങ്ങോട്ട് ഇഷ്ടം പറഞ്ഞ്.
എന്നാൽ ആര്യക്ക് ഇങ്ങനെ പേപ്പർ കയറുന്നൊരു ബന്ധമാണ് ആദ്യം ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഉണ്ടായത്.
പിന്നെ അതെങ്ങനെ വളർന്ന് പരസ്പരം മനസ്സിലാക്കുന്ന രീതിയിലേക്കായി?
അത് എന്ന് വെച്ചാൽ
നമ്മൾ സംസാരിച്ച് അങ്ങനെ.
ഇൻസ്റ്റ വഴി അങ്ങനെ അങ്ങനെ മെസ്സേജ് അയച്ച് പിന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആയി. കാരണം എന്ന് വെച്ചാൽ എന്നെ പുറത്ത് കൊണ്ടുപോകാൻ ഒരു മടിയില്ലാത്തൊരു വ്യക്തി എന്നൊരു നിലയിലാണ് ഞാൻ കണ്ടെത്തിയത്. എന്ന് വെച്ചാൽ ചില വ്യക്തികൾ നമ്മളെ പുറത്ത് കൊണ്ടുപോകാനായാലും നമ്മളെ റിലേറ്റീവ്സിലായാലും അങ്ങനത്തെ ഒരിതുണ്ട്. പക്ഷേ ഇതെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. നമ്മളെ മടിയില്ലാത്ത കൊണ്ടുപോകാൻ മടിയില്ലാത്തൊരു വ്യക്തി.
എന്തായിരുന്നു ശരിക്കും ആര്യയിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം?
അങ്ങനെ ഇഷ്ടപ്പെട്ടത് അങ്ങനെ പറയാൻ പറ്റത്തില്ല, ഇഷ്ടമാണ്. എന്താണ് റീസൺ അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ പറയാൻ അറിയത്തില്ല, ഇഷ്ടമാണ്.
നിങ്ങൾ ഒരു എത്ര നാളത്തെ പ്രണയം ഉണ്ടായിരുന്നു ശരിക്കും?
ഒന്നര.
നമ്മൾ 1.5 വർഷം.
1.5 വർഷം വരെ.
ഉം.
അപ്പോൾ 1.5 വർഷം വരെ വെച്ച് പരസ്പരം അറിയാം, രണ്ടുപേർക്കും നമ്മൾ നല്ല സിങ്കാണ്, എല്ലാം സംസാരിച്ച് സെറ്റായതിനു ശേഷമാണ് കല്യാണത്തിലേക്ക് എത്തിയത്.
ആ ആ ആ.
ഇപ്പോൾ ആര്യയുടെ ഒരു ഏറ്റവും നല്ലൊരു കാര്യം, ഏറ്റവും ഒരു മോശം സ്വഭാവം പറയാൻ പറ്റും.
പറഞ്ഞോ.
അങ്ങനെ എല്ലാ ലൈഫിലും ഉള്ള പോലെ തന്നെ.
എന്നാലും
എനിക്കിത്തിരി ദേഷ്യം കൂടുതലാണ്.
എന്തിനായിരിക്കും ശരി ആര്യ ശരിക്കും ദേഷ്യപ്പെടുന്നത് ശരിക്കും?
അല്ല, പെട്ടെന്നുള്ളൊരു ചെറിയ ദേഷ്യം, അത് പിന്നെ അങ്ങ് മാറും. അതൊരു
എന്നാലും എങ്ങനെയാണ് സെയ്ദിന്റെ കാര്യത്തിൽ എങ്ങനെയാണ് ആര്യ?
ദേഷ്യമുണ്ട് നല്ല രീതിയിൽ.
ആണോ?
ഞാനും അതുപോലെ തന്നെ.
അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ പിണക്കങ്ങളൊക്കെ മാറ്റുന്നതൊക്കെ ചെയ്യുന്നത്?
ഏ
അത് നമ്മളെ പിണക്കം ഒരു 2 മിനിറ്റൊക്കെ കാണുള്ളൂ. ഓ
ഇപ്പോൾ ബാഡ്മിൻ്റൺ പ്ലെയർ ആണെന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ എങ്ങനെയായിരുന്നു ഗെയിമിലൊക്കെ എത്രത്തോളം ആക്റ്റീവാണ്, എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും?
ആ, ഞാൻ ഇപ്പം ബാഡ്മിൻ്റൺ തന്നെ. ഇപ്പം ഞാനിപ്പോൾ 2 വർഷം ഞാൻ ഗോൾഡ് മെഡലിസ്റ്റ്.
ഇപ്പോൾ നിങ്ങൾ തമ്മിൽ പ്രണയിച്ചു, അത് കഴിഞ്ഞിട്ടുള്ള ലൈഫൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഒളിച്ച് വീട്ടുകാരെ
ഇല്ല ഇല്ല, അങ്ങനെയില്ല. ആദ്യമേ വീട്ടിൽ പറഞ്ഞായിരുന്നു.
ആ, രണ്ട് വീട്ടുകാരും അറിയാം എല്ലാവർക്കും.
അപ്പം അവർ എന്നെ സപ്പോർട്ട്.
പിന്നെ അവർ പറഞ്ഞ് ചെറുക്കൻ്റെ അടുത്ത് സംസാരിക്കണം അങ്ങനെ ഒരു പറഞ്ഞ് ഇപ്പം ഓക്കെയാണ്.
അപ്പോൾ കല്യാണമൊക്കെ ഉറപ്പിച്ചത് എപ്പോഴായിരുന്നു?
കല്യാണം ഉറപ്പിച്ചതൊരു ഒരു മാസം.
എവിടെയൊക്കെ കറങ്ങാൻ പോയി ശരിക്കും?
കറങ്ങാൻ
ആദ്യം ഫസ്റ്റ് ടൈം തിരുവനന്തപുരം മൊത്തം കറങ്ങി. ആദ്യം വണ്ടി കയറാൻ പേടിയായിരുന്നു. എല്ലാ ബോർഡ് വണ്ടി കയറി കഴിഞ്ഞാൽ എല്ലാ ബോർഡും നോക്കും, ഏത് എവിടേക്കാണ് പോണത് എന്ന്. പിന്നെ മാറി.
നോക്കി വെക്കണതാണ്.
ഓ, നമ്മൾ പഠിക്കണമല്ലോ.
ആ നോക്കി.
നോക്കി.
അത് എവിടെയൊക്കെ പോയി? ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ ഏതൊക്കെയായിരുന്നു?
പൊന്മുടി, പിന്നെ ബിനോയ് ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, ശാസ്താംകോട്ട.
ഇപ്പോൾ ഈ നിങ്ങളുടെ രണ്ടുപേരെയും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ പറഞ്ഞു. എപ്പോഴും ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന എന്ത് വിഷയത്തെക്കുറിച്ചായിരിക്കും ഇപ്പോൾ?
ഇപ്പം മാരേജിനെ പറ്റി തന്നെ കൂടുതൽ സംസാരിക്കും.
എന്തായിരുന്നു നിങ്ങളുടെ പ്ലാൻ മാരേജിനെ കുറിച്ചുള്ളത്?
അങ്ങനെ പ്ലാനും ആ
ശരിക്കും ഇന്നലെ രജിസ്റ്റർ മാരേജ് ആയിരുന്നു കഴിഞ്ഞ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ന് വീട്ടിലൊരു ചെറിയ ചടങ്ങുണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ തന്നെയാണോ ഉദ്ദേശിച്ചത്, അതോ വലിയ വേറെ?
ആ ഇല്ല ഇല്ല, വലുതായിട്ടൊന്നും ഞാൻ ഉദ്ദേശിച്ചില്ല.
ഇല്ല, വലുതായിട്ടൊന്നും നമ്മളങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. ചെറിയ രീതിയിൽ നടത്തുക.
ഇതുപോലെ ചെറുതായിട്ട് നടത്തണമെന്നാണ് വിചാരിച്ചത്.
ഇതിപ്പം ഇവളെ വീട്ടുകാർക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു വലുതായിട്ട് നടത്തണം, അങ്ങനെയാണ്.
നമ്മൾ വിചാരിച്ച് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് ഫംഗ്ഷനൊന്നും വെക്കണ്ട അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു.
ആ.
ചുമ്മാ പൈസ മുടക്കണ്ട എന്ന് പറഞ്ഞു. പിന്നെ വീട്ടുകാരുടെ ആഗ്രഹം.
ഇപ്പോൾ നാട്ടിലെല്ലാവരും ഭയങ്കര, നമ്മൾ രാവിലെ വന്നാണ്, നാട്ടിൽ ജനങ്ങൾ മൊത്തം എത്തിയിരുന്നു ആര്യയുടെ സെയ്ദിൻ്റെ കല്യാണം കാണാനായിട്ട്.
ആ
എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു.
ആ
അപ്പോൾ ആ സന്തോഷമൊക്കെ കണ്ടപ്പോൾ ശരിക്കും എന്ത് തോന്നി?
പക്ഷെ നമ്മളെ നെഗറ്റീവ് പറഞ്ഞവരും വന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് സന്തോഷം.
ഇപ്പോൾ ഈ നാട്ടിലുള്ളവരും നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട്.
അതൊക്കെ ഇപ്പോൾ മാറിയോ?
അവരിന്ന് കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി.
പറയുന്നു നാട്ടിലുള്ളവർക്ക് പല രീതിയിലാണ് കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വ്ളോഗുകളിലൊക്കെ ആൾക്കാർ ഭയങ്കര കട്ട സപ്പോർട്ടാണ്.
ആ
ആര്യക്കാണെങ്കിലും സെയ്ദിനാണെങ്കിലും നിങ്ങളുടെ കല്യാണം കാണാൻ കാത്തിരുന്ന ആൾക്കാരാണ്. അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അവരെന്ന് വെച്ചാൽ അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയത്. വെച്ചാൽ വീട്ടുകാരും ആദ്യമൊക്കെ ഇങ്ങനെ ഒരിതായിരുന്നു. എന്ന് വെച്ചാൽ നാട്ടുകാർ പറയുമ്പോൾ തന്നെ അവർ ചോദിക്കും വീഡിയോ എന്തിനിടണത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറേ ചോദിച്ചവരുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് മനസ്സിലായി അവരുടെ സപ്പോർട്ട് കൊണ്ട് തന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ ഇതുവരെ എത്തിയത്. ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.